നടി ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്ത പോലീസിന്റെ നടപടിയെ ആരും എതിർക്കില്ല. സ്ത്രീകൾക്കെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തിയാൽ അതിന് കർശനമായ നടപടി വേണമെന്നാണ് പൊതുവെ എല്ലാവരുടെയും നിലപാട്. ആരും അതിനെ വിമർശിക്കാൻ മുതിരില്ല. പക്ഷെ ഇവിടെ കേരള സർക്കാർ കാണിച്ചത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു നടപടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത് CPM സഹയാത്രികനായിരുന്ന കണ്ണൂർ ADM Naveen ബാബുവിന്റെ ഭാര്യ നൽകിയ പരാതിയിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചു എന്നുള്ള ചോദ്യമാണ്. CPM കുടുംബമാണ്, അല്ലെങ്കിൽ CPM സഹയാത്രികരാണ് നവീൻ ബാബുവിന്റെ കുടുംബം. നവീൻ ബാബുവും നേരത്തെ തന്നെ CPMന്റെ സംഘടനയിൽപ്പെട്ട ആളായിരുന്നു, ഏറ്റവും മിടുക്കനായ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതിയിൽ അദ്ദേഹത്തെ കൊല ചെയ്തതാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം തീർന്നിട്ടില്ല. ഇക്കാര്യത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. CBI പോലും കേസ് അന്വേഷിക്കാൻ തയ്യാറായ സമയത്ത് കോടതിയിൽ സർക്കാർ പറഞ്ഞത് CBI അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് സംസ്ഥാന സർക്കാർ പ്രതിക്കൂട്ടിലായ നിരവധി കേസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പെരിയ ഇരട്ടക്കൊല കേസ്, അതേപോലെ തന്നെ നവീൻ ബാബുവിന്റെ കേസ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ സർക്കാർ പ്രതിക്കൂട്ടിലായ സമയത്ത് ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഒരു സിനിമാ നടിയുടെ പുറകെ പോവുകയാണോ എന്ന സംശയമാണ് എല്ലാവരും ചോദിക്കുന്നത്. അല്ലാതെ ഹണി റോസിന്റെ പരാതിയിൽ ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതല്ല ആളുകൾക്ക് സംശയങ്ങൾ വരുന്നത്. സംശയങ്ങൾ വരുന്നത് ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ CPM ശ്രമിക്കുന്ന സമയത്താണ്. ഹണി റോസിന്റെ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള അവസരം പോലും നൽകാതെയാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പം അത് തങ്ങളുടെ ഒരു നേട്ടമായിട്ട് അവർ അവകാശപ്പെടുന്നു. ഇതേ സമയത്ത് PP ദിവ്യ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ, ആ PP ദിവ്യയെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ആ കോടതി തീരുമാനം വരുന്നത് വരെ അവർ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിരുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അപ്പൊ ഇവിടെ രണ്ട് നീതിയല്ലേ കാണിക്കുന്നത്? ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്താരും നിൽക്കുന്നല്ല, മറിച്ച് ബോബി ചെമ്മണ്ണൂരിനെതിരായ നിലപാടിൽ അതിനകത്ത് ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ, അത് ആ ഒരു കാര്യത്തിന് വേണ്ടി ആയിരുന്നെങ്കിൽ ഇതേ ഒരു നിലപാട് PP ദിവ്യക്കെതിരെ എന്തുകൊണ്ട് എടുത്തില്ല? PP ദിവ്യയുടെ വീട്ടിന് മുമ്പിൽ CPM വനിതാ പ്രവർത്തകർ കാവൽ നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ കോടതി അവസാനത്തെ എല്ലാ CPM എല്ലാ ശ്രമങ്ങൾക്കും അടിവരയിട്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിന് അറുതി വരുത്തിക്കൊണ്ട് കോടതി പൂർണ്ണമായിട്ടും ദിവ്യയെ തള്ളിപ്പറഞ്ഞ സമയത്താണ് അവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. ഇതാണ് CPMന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് സ്ത്രീപക്ഷവാദിയാണ് തങ്ങളെന്ന് പറയുക, അതേസമയത്ത് മഞ്ജുഷയുടെ പരാതിയിൽ അവരെ ഇതുവരെ വിളിക്കാൻ പോലും തയ്യാറായിട്ടില്ല. മഞ്ജുഷയുടെ സഹോദരൻ ഉടൻ തന്നെ പരാതി നൽകിയിരുന്നു, നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് പരാതി നൽകിയിരുന്നു. പക്ഷെ നടപടിയെടുത്തില്ല, അറസ്റ്റ് ചെയ്തില്ല, നീട്ടി നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവസാനം കോടതി ഇടപെട്ട സമയത്ത് മാത്രമാണ് PP ദിവ്യയെ അവർ അറസ്റ്റ് ചെയ്യുന്നത്. ഇതാണ് CPM-ന്റെ ഇരട്ടത്താപ്പ്. ഇതാണ് ജനങ്ങൾ ചോദ്യം ചെയ്തത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീപക്ഷ നിലപാടല്ല, മറിച്ച് തങ്ങളുടെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് തങ്ങളുടെ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരത്തിന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ഗൂഢാലോചനയായിട്ടാണ് നാട്ടുകാരൊക്കെ ഇതിനെ കാണുന്നത്. അല്ലെങ്കിൽ നവീൻ ബാബുവിനോട് അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകണം, അദ്ദേഹത്തെ സന്ദർശിക്കണം. അതൊന്നും മുഖ്യമന്ത്രി ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടെ പെട്ടെന്ന് തന്നെ ഹണി റോസ് പരാതി നൽകുമ്പോൾ തന്നെ അവരെ ഫോൺ ചെയ്ത് സംസാരിക്കുന്നു. അവർക്ക് വേണ്ടി അവരുടെ പരാതിക്കാരന് മുൻകൂർ ജാമ്യത്തിലുള്ള അവസരം പോലും നൽകാതെ ഞങ്ങൾ അത്രയും ഒരു നേട്ടമായിട്ടാണ് പോലീസ് ചിത്രീകരിക്കുന്നത്. ഇതേ പോലീസ് എന്തുകൊണ്ടാണ് എല്ലാ പഴുതുകളും, രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഇവിടെ പ്രതിക്ക് നൽകിയത് എന്തുകൊണ്ടാണ്? ഈ കേസിൽ കള്ളപ്പരാതി നൽകിയ ഒരാളുണ്ട് അവിടെ. ആ ആളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കാനോ, അത് CPM പ്രവർത്തകനാണ്, നടക്കാൻ ഇവിടുത്തെ പോലീസ് തയ്യാറായിട്ടില്ല. നവീൻ ബാബുവിന്റെ കേസിൽ ബന്ധുക്കളെ പോലും അറിയിക്കാതെ അവിടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടത്തിയത്. അപ്പൊ അതിനകത്തൊക്കെ ഒരുപാട് ദുരൂഹതയുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് CPM അനുഭാവികളായിട്ട് പോലും യഥാർത്ഥത്തിൽ നീതി കിട്ടേണ്ട ആളുകൾക്ക് നീതി കിട്ടുന്നില്ല. മറുഭാഗത്ത് തങ്ങൾ എന്തൊക്കെയോ ചെയ്തു, തങ്ങൾ സ്ത്രീപക്ഷ നിലപാടെടുത്തു എന്ന് ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയും മറ്റ് ശ്രമങ്ങൾ അല്ലെങ്കിൽ മറ്റ് സർക്കാരിനെതിരായിട്ടുള്ള വികാരങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഒരു ഹണി റോസ് ബോച്ചെ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ തർക്കമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ഒരു ഹീനമായ ശ്രമമാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം.